ആടുജീവിതം സിനിമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വലിയ വിവാദങ്ങൾ കത്തി ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ അത് കുറച്ച് അതിരുവിട്ടു എന്ന് കണ്ടപ്പോൾ കുറച്ച് സൈബർ അറ്റാക്ക് ഒക്കെ കൂടി വന്നതുകൊണ്ടായിരിക്കാം നമ്മുടെ നജീബ്, ആ പ്രധാന ക്യാരക്ടർ, പുള്ളി ഇപ്പോൾ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, താൻ ഇനി ഈ അനാവശ്യ വിവാദങ്ങളിലേക്കൊന്നും പോകാൻ താല്പര്യമില്ല. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നതാ ഇപ്പൊ കേൾക്കാം.
എൻ്റെ പേര് പറഞ്ഞ് അവരെ വളരെ മോശക്കാരാക്കരുത്. കാരണം അതുപോലുള്ള റെസ്പോൺസാണ് എനിക്ക് അവർ തരുന്നത്. കാരണം എനിക്കൊന്നും തന്നില്ലെന്ന് ശരി തന്നെ എനിക്ക് അവരോട് വലിയ കാര്യമാണ്. കാരണം അവരുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ലോകം മൊത്തം അറിയാനും ഈ എനിക്ക് ഇത്രയും പ്രശസ്തിയൊക്കെ കിട്ടാനും കാരണക്കാർ അവർ തന്നെയാണ്. അതുകൊണ്ട് അവരെ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടുത്തരുത്. അവരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ കാണുന്നത്. എന്നെ വിളിക്കുന്ന, അവരുമായിട്ട് സഹകരിപ്പിക്കുന്ന എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അതല്ലാതെ ഞാൻ ചെറിയ മത്സ്യത്തൊഴിലാളിയായിട്ട് എന്നെ അവർ കാണുന്നത് പോലുമില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പേര് പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതെനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എൻ്റെ മനസ്സിന് താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്.
അപ്പൊ നജീബ് എന്ന് പറഞ്ഞ ഈ വ്യക്തിയുടെ മറ്റൊരു പേരാണ് ഷുക്കൂർ. അപ്പോൾ ഈ നജീബ് എന്ന പേരാണ് ബെന്യാമിൻ ഈ നോവലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നജീബ് പറയുന്നത് ഇത്രയേ ഉള്ളൂ, തനിക്ക് ഈ ബെന്യാമിനുമായിട്ടും ഈ സിനിമ അണിയറ പ്രവർത്തകർ ബ്ലസ്സിയൊക്കെ ആയിട്ടൊക്കെ വളരെ നല്ല ബന്ധമാണുള്ളത്. അവർ നല്ല പരിഗണനയാണ് നൽകുന്നത്, അവർ പല രീതിയിൽ തന്നെ സഹകരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തനിക്ക് അവരുമായി വളരെ നല്ല ബന്ധമാണുള്ളത്, ആ ഒരു വിവാദവും അവർ തമ്മിലില്ല എന്നാണ് നജീബ് പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല, നജീബ് വേറെ കുറെ കാര്യങ്ങൾ പറയാത്തതുമുണ്ട്. ഒരു കഴിഞ്ഞ രണ്ടു ആഴ്ച മുമ്പാണ് നജീബിന്റെ കൊച്ചുമകൻ, മകന്റെ മകനാണ് ഈ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങി ന്യൂമോണിയ വന്ന ആശുപത്രിയിൽ മരിച്ചായിരുന്നു. അപ്പോൾ അവരാദ്യമേ ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവിടെ അറ്റൻഡ് ചെയ്യാൻ പോലും ആരുമില്ലായിരുന്നു. അവസാനം നജീബ് ഈ ബെന്യമിനെ വിളിച്ചിട്ട്, ബെന്യാമിൻ വേറെ ആരൊക്കെയോ വിളിച്ചിട്ടാണ് അവസാനം ഈ ഡോക്ടർമാരൊക്കെ പല സ്പെഷ്യലിസ്റ്റൊക്കെ വന്ന് നോക്കി അവസാനം രക്ഷിക്കാൻ പറ്റിയില്ല എന്നത് വളരെ നിരാശാജനകമായിരുന്നു. എന്തായാലും അങ്ങനെ വളരെ നല്ല ബന്ധമാണ്, ആത്മബന്ധമാണ് ഇവർ തമ്മിലുള്ളത്. അപ്പോൾ നജീബിന് ഇവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. നജീബ് തന്നെ പറയുന്നുണ്ട് ഇത് കഥയുടെ ഭാഗമായിട്ട് നോവലിൽ കൂട്ടിച്ചേർത്തതാണ് എന്ന്. അപ്പൊ ഈ ഈ വിവാദം കത്തി പടരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധം എന്നുള്ള വിഷയം, അതിനൊരു ക്ലാരിറ്റി, ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇത് ശരിക്കും നജീബിന് സംഭവിച്ചതാണോ അതെയോ ഇത് കൂട്ടിച്ചേർത്താണോ, അതാരും അതിനൊരു വിശദീകരണം കൊടുക്കുന്നില്ലായിരുന്നു. അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അപ്പൊ ഇപ്പൊ ബെന്യാമിൻ തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ്, തന്റെ ഒരു നോവലാണ്. നോവൽ എന്ന് പറഞ്ഞാൽ ഭാവനയിൽ കാൽപ്പനികമായിട്ട് എഴുതുന്നതാണ്. അതിൻ്റെ അകത്ത് മുപ്പത് ശതമാനത്തിൽ താഴെ വരെയാണ് ഈ നജീബിന്റെ കഥയുള്ളൂ. ബാക്കി കുറേയൊക്കെ ഇങ്ങനെ വേറെ പല പ്രവാസികളുടെയൊക്കെ ദുരിത ജീവിതം കേട്ടറിഞ്ഞ് അതിലെ സംഭവങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുണ്ടാക്കിയതാണെന്നാണ്. അപ്പോൾ ഈ ആടുമായിട്ടുള്ള സംഭവത്തിന്റെ ആ ക്ലാരിറ്റി ഇപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ്. അത് കൂട്ടിച്ചേർത്തതാണ് എന്നാണ് ബെന്യാമിനും ഇവിടെ പറയാതെ പറയുന്നത്. പിന്നെ ബ്ലെസ്സിയുമായിട്ട് ഉള്ള ഇന്റർവ്യൂ ഒക്കെ പരിശോധിക്കുമ്പോൾ രണ്ടുപേര് തമ്മിൽ ചെറിയൊരു ആശയക്കുഴപ്പം വന്നത്, ഈ ബ്ലെസ്സി ആദ്യമേ പറഞ്ഞു ഇത് ഷൂട്ട് ചെയ്തിരുന്നു, പിന്നെ എ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടാണ് ഈ ആടുമായിട്ടുള്ള സീൻ അത് ഒഴിവാക്കേണ്ടി വന്നത് എന്ന്. പിന്നെ അതിന് അദ്ദേഹം പറയുന്നു അതിനൊരു കണ്ടിന്യൂറ്റി കിട്ടാത്തത് കൊണ്ട് പിന്നെ അത് ഒഴിവാക്കുമായിരുന്നു. പിന്നെ അദ്ദേഹം പറയുകയുണ്ടായി, അതായത് അങ്ങനെ ഒരു സീനെ എടുത്തിട്ടില്ല എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷെ ബെന്യാമിൻ അതിനൊരു ക്ലാരിഫിക്കേഷനായിട്ട് വന്നിട്ട് പറഞ്ഞു അത് സീൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ പിന്നീട് അത് വേണ്ടാന്ന് വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ വിവാദങ്ങൾക്ക് ഇനി മുമ്പോട്ട് ഒരു അടിസ്ഥാനം ഇല്ല എന്ന് തന്നെ പറയാം. വിവാദങ്ങൾ കെട്ടടങ്ങേണ്ട ആ ഒരു സ്ഥിതിയിലേക്ക്, സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാത്തിനൊരു ക്ലാരിറ്റി വന്നു. അതായത് ഇതൊരു എഴുതി ചേർത്ത ഒരു സംഭവമാണ്. ഈ സീരിയലിലും നോവലിലും ഒക്കെ പല ചേരുവകളും എരിവും പുളിയൊക്കെ ചേർത്താണ് ഇങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിനെ പിടിച്ചുലച്ച് അവരെ ഒരു വികാരനിർഭരമായ ഒരു മാനസിക നിലയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇങ്ങനെയൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് അത് അതിൻ്റെതായ രീതിയിൽ കണ്ടാൽ മതി, നോവലിന്റെ ഒരു ഭാഗമായിട്ട് കണ്ടാൽ മതി എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ചുള്ള അനാവശ്യ വിവാദങ്ങൾക്ക് യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്ന് തന്നെ പറയാം.